കഴിഞ്ഞ 10-15 വർഷമായി തൃശ്ശൂർ പൂരത്തിൻ്റെ ശോഭ കെടുത്താൻ ഒരു വലിയ ശക്തികൾ അതിൻ്റെ പിന്നിൽ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ പൂരം വരുന്നതിൻ്റെ ഒരു മാസം ഒന്നര മാസം മുന്നേ തന്നെ പല കർക്കശമായ നിയമങ്ങളും ഉടലെടുക്കുന്നു. അതുവരെ ഇല്ലാത്ത നിയമങ്ങൾ മുഴുവൻ തൃശ്ശൂർ പൂരത്തിൻ്റെ തൊട്ട് മുന്നായി ഉടലെടുക്കുന്നത് വളരെ വേദനിക്കുന്ന, തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് വളരെയധികം വേദനിക്കുന്ന ഒന്നാണ്. പെറ്റ അല്ലെങ്കിൽ വിദേശ രാഷ്ട്ര ഫണ്ട് ഉപയോഗിച്ച് പല സന്നദ്ധ സംഘടനകളും ആനകൾക്കെതിരെ തിരിയുന്നു, അല്ലെങ്കിൽ ശബ്ദമലിനീകരണം വെടിക്കെട്ടിനെതിരെ തിരിയുന്നു. ഇവരൊന്നും ലോകത്ത് മറ്റ് പല രാജ്യങ്ങളിലും ദേ ഈ കാണുന്ന പോലെ മറ്റ് പല രാജ്യങ്ങളിലും ആനയെ ഉപയോഗിച്ച് വലിയ വലിയ സഫാരിയും മറ്റു കാര്യങ്ങളും നടക്കുമ്പോൾ ഇതിനൊന്നും ഇല്ലാത്ത ഒരു ലോകത്ത് NGOs, പല NGOസുമാണ് തൃശ്ശൂർ പൂരത്തിനെതിരെ പ്രവർത്തിക്കുന്നത് എന്നാണ് കഴിഞ്ഞ കാലങ്ങളിലെ പല കേസുകളും കൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ തൃശ്ശൂർ പൂരം ഇല്ലാതായി കഴിഞ്ഞാൽ വിദേശ മലയാളികൾ ലക്ഷക്കണക്കിന് ആളുകളാണ് തൃശ്ശൂർ പൂരം കാണാൻ ആ സമയം കണക്കാക്കിയിട്ട് ലീവ് എടുത്തിട്ടും അവരാ പ്ലാനിങ് കണക്കാക്കി വരിക. തൃശ്ശൂർ പൂരം ഇല്ലാതായി വന്നാൽ സ്വാഭാവികമായും ഈ ആളുകൾ മുഴുവൻ മറ്റ് വിദേശ രാജ്യങ്ങളിലെ ഇതുപോലെയുള്ള ആനകളെ ഉപയോഗിച്ച് നടക്കുന്ന ടൂറിസവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലേക്കും പോകാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ ആ കോടിക്കണക്കിന് രൂപ അത് ഈ ആനകളെ കാണാൻ പോകുന്നു എന്നുള്ളത് മാത്രമല്ല, ഒരു 4 ആൾ, ഒരു അച്ഛനും അമ്മയും 2 കുട്ടികളും കൂടി വിദേശത്ത് ടൂറ് പോയാൽ ഒരു 2, 2.5, 3 ലക്ഷം രൂപയെങ്കിലും മിനിമം ചിലവാകും ശരാശരി. അതിൽ കൂടുതൽ ചിലവാകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരു 50,000 പേര് തൃശ്ശൂർ പൂരത്തിന് വരാതെ ഒരു 50,000 പേര് വിദേശത്ത് പോയാൽ നിങ്ങൾ ഏകദേശം ഒന്ന് കണക്കാക്കുക. അപ്പോൾ ഒരു വലിയ ഒരു കോടിക്കണക്കിന് രൂപയുടെ ഒരു ബിസിനസ്സിൻ്റെ ഒരു കണ്ണ് ഈ തൃശ്ശൂർ പൂരം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഈ NGOസിൻ്റെ പിന്നിലുണ്ട്. അത് നമ്മുടെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഭാഗത്ത് നമ്മൾ തിരിച്ചറിയണം. അതുമാത്രമല്ല, ഈ തൃശ്ശൂർ പൂരത്തിന് മാത്രം കർക്കശമായ നിലപാടും നൂറുകണക്കിന് ആനകളെ പങ്കെടുപ്പിച്ച് പല സ്ഥലത്തും നടക്കുന്ന ഇതുപോലെ നടക്കുന്ന ഈ സഫാരിക്ക് വിദേശ രാജ്യങ്ങളിലെ NGOസിനൊന്നും ഒരു പരാതിയില്ല. തൃശ്ശൂർ പൂരത്തിന് മാത്രമേ പരാതിയുള്ളൂ. എല്ലാ സ്ഥലത്തും അത്യാവശ്യം ചൂടുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് തൃശ്ശൂർ മാത്രം ഒരു ചൂടുള്ള സ്ഥലമല്ല. അപ്പോൾ അങ്ങനെയുള്ള ഈ സഫാരിയൊക്കെ വിദേശ രാജ്യങ്ങളിൽ നടക്കുമ്പോൾ അത് തടയാതെ ഈ വിദേശ NGOs Thrissur Pooram മാത്രം തടയാൻ ശ്രമിക്കുന്ന ഒരു തരം പ്രവണത വളരെ വേദനിക്കുന്നതാണ്. അപ്പോൾ അത് ഇപ്പോൾ തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ 2 ദേവസ്വങ്ങൾ, പാറമേക്കാവും തിരുവമ്പാടിയും പ്രധാന ദേവസ്വങ്ങൾ, ആയിരക്കണക്കിന് ആളുകളുടെ ഒരു വർഷത്തെ പരിശ്രമം കൊണ്ടാണ് ഒരു വർഷം പൂരം നടക്കുക. ഈ പൂരം നടക്കണതിൻ്റെ തലേന്ന് വരെ എന്നും തർക്കമാണ്. ഈ തലേന്ന് വരെയുള്ള തർക്കങ്ങൾ വരുമ്പോൾ വലിയ സങ്കടമാണ്. ഒരു മാസമെങ്കിലും മുന്നേ തൃശ്ശൂർ പൂരത്തിൻ്റെ എല്ലാ നിയമ നടപടി അവസാനിപ്പിച്ച് ആ ആയിരക്കണക്കിന് ആളുകളുടെ പരിശ്രമത്തിന്, അതേമാതിരി ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു സന്തോഷമുള്ള ഉത്സവമാണ് തൃശ്ശൂർ പൂരം. അവർക്കും നാട്ടുകാർക്കും വളരെ ഭംഗിയായി കാണാനും മനസമാധാനത്തോടു കൂടി പൂരം കാണാനുള്ള, ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അല്ല, ചില ആളുകൾ അതിൻ്റെ ഉള്ളിൽ, അത് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതല്ല, ചില ആളുകൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ, എല്ലാവരും അല്ല, ചില ആളുകൾ അത് ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടിൽ നടക്കേണ്ട അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തിനായിട്ടുള്ള എല്ലാവിധ ഒരു സംരക്ഷണവും കിട്ടണം. ഒരു മാസമെങ്കിലും മുന്നേ തൃശ്ശൂർ പൂരം നടപ്പിലാക്കാനുള്ള നിയമ നടപടി എല്ലാം പൂർത്തീകരിച്ച് നമുക്ക് സുഗമമായി മനസമാധാനത്തോടു കൂടിയിട്ട് ഈ ഇതിൻ്റെ പിന്നിലുള്ള എഫർട്ട് എടുക്കുന്ന ആളുകൾക്കൊക്കെ ഉത്സവം നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അവരും മനുഷ്യരാണ്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം Varghese Tharakan. Thank you.